എന്റെ എന്റെ അത്രയും ഒരു കൂട്ടുകാരിയായിട്ട് കണ്ടിട്ട് ഞാൻ കണക്ക് അറിയില്ല എനിക്ക് അത്ര മാത്രം ആത്മാർത്ഥ എന്റെ ഉള്ളിലുണ്ടായിരുന്നു അപ്പൊ ആ ഒരു കൂട്ടുകാരി നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞു പിന്നീന്ന് കുത്തി കേൾക്കുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ ആ ഒരു വിഷമം സ്വാഭാവികമായിട്ട് ഉണ്ടായി അപ്പൊ എന്താന്ന് വെച്ചാ ഇവള് പറഞ്ഞു ആ കൂട്ടുകാരിനെ വിളിച്ചു പറഞ്ഞു തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ പറഞ്ഞു അവളായിട്ട് കൂട്ടു കൂടണ്ട അവള് ചെലപ്പോ കൊണ്ടുപോയി കൂട്ടി കൊടുക്കുക ഈ രീതിയിലൊക്കെ വർത്താനം പറഞ്ഞു ആ എന്നെ കുറിച്ച് അപ്പൊ ഞാൻ മനസ്സാ വാച കർമ്മണം ആ കുട്ടീനൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല ഞാൻ പറഞ്ഞത് വെച്ചാൽ നിങ്ങക്ക് വേറൊരു ലൈഫ് നോക്കി നോക്കി കഴിഞ്ഞാൽ നല്ലതാണ് ലൈഫിങ്ങനെ കലഞ്ഞു തീരാനുള്ളതല്ല ജീവിതം എൻജോയ് ചെയ്യണം ഇപ്പോഴും അവള് ജീവിതം എൻജോയ് ചെയ്തോണ്ടിരിക്കുന്നില്ല ചെയ്യണേ അതിനെ ഞാൻ പറഞ്ഞോളൂ അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചു പിടിച്ചു വന്നപ്പോ പ്രശ്നം എന്താ വച്ചാ അവളെന്റെ പല്ലും എന്റെ കോലൊന്നും ശരിയല്ല എന്ന് അവള് പറഞ്ഞു അപ്പഴാണ് എനിക്ക് മനസ്സിലായത് ഇവളുടെ പല്ല് ഇവൾക്ക് നാപ്പത് വയസ്സൊന്നും തോന്നും അല്ലെങ്കിൽ ഇവളെ പല്ലും കോലകളുടെ കോലൊന്നും വൃത്തിയില്ലാന്ന് ഞാൻ കളിയാക്കി പറഞ്ഞതാന്ന് അവള് തെറ്റിദ്ധരിച്ചു പക്ഷെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചത് അവളെ നന്നായിട്ട് മാറ്റിയെടുത്ത അവള് അവള് പഴയ പഴയ കുട്ടി ഞാൻ കാണുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാനേ അപ്പൊ പഴയ അവസ്ഥയിലേക്ക് നീ നിന്റെ ജീവിതം മാറ്റിയെടുക്കണം എന്നാണ് ഞാൻ ഞാൻ നല്ല രീതിക്ക് ഉപദേശിച്ചതാണ് അതായത് എന്റെ ഉദ്ദേശം നല്ലതായിരുന്നു അവളെ സഹായിക്കാനും ഞാൻ ശ്രമിച്ചു പല്ലിൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയി അതായത് പല്ലിന്റെ സ്ഥലത്ത് കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യാനും കൂടെ ഞാൻ ശ്രമിച്ചു എന്റെ ഭാഗത്തുനിന്ന് അപ്പൊ അത് ചെയ്യാൻ ശ്രമിച്ചേന് പകരമായിട്ട് ഇവള് പറഞ്ഞു ഈ രീതിയിലൊക്കെ സംസാരിച്ചു എന്നിട്ട് എന്താണ് നീ അവളോട് ഒരു കാരണവശാലും കൂട്ടുകൂടരുത് അവള് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു പിന്നെ ഒരു വർത്താനം പറഞ്ഞു എനിക്ക് വല്ലാണ്ട് വിഷമായി ഞാൻ ഞാൻ സ്ഥലം ഇല്ലാണ്ട് കിടക്കുന്ന ആളല്ലല്ലോ ഏഹ് അതായത് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല എറണാകുളത്ത് എന്റെ ഓഫീസ് ഉണ്ട് എന്റെ വീട്ടുകാരൊക്കെ നല്ല നിലയിലാണ് വീട്ടില് വലിയ ഫ്ളാറ്റ് ഉണ്ട് എന്റെ അമ്മയും അച്ഛനും അനിയനും എല്ലാം ഒരു സ്ഥലത്തുണ്ട് അപ്പൊ എനിക്ക് എനിക്ക് ചെല്ലാനായിട്ട് എന്താ പറയാ എന്റെ അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് എല്ലാം ഒരു ഫ്ളാറ്റ് താമസിക്കുന്നുണ്ട് എന്റെ അമ്മ അമ്മയും അനിയനും വേറെ സ്ഥലത്ത് താമസിക്കുന്നുണ്ട് അതായത് ഞാൻ പോകാൻ സ്ഥലമില്ലാത്ത ആളല്ല എനിക്ക് പോവാൻ ഇനി അതുകൂടാണ്ട് എന്റെ എനിക്ക് വേണ്ടി ഞാൻ താമസിക്കാൻ ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരാളായിട്ട് ആയതുകൊണ്ട് എനിക്കും താമസിക്കാൻ സ്ഥലമാണ് എനിക്ക് ഓഫീസും ഉണ്ട് ഞാൻ അങ്ങനെയുള്ള ഒരു സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ഒരാളാണ് ചെന്നത് ഹനാം വായോ എന്ന് പറഞ്ഞിട്ടാണ് അവടേക്ക് ചെന്നിരുന്നത് പക്ഷെ ഇവൾ ഇവളെന്ത് ചെയ്തു വെച്ചുകഴിഞ്ഞാ ആ കുട്ടിയാരിയോട് പറഞ്ഞുകൊടുത്തു ഇവിടെ വന്നാ പോവില്ല എന്റെ തലയിലായനെ വീട്ടിൽ വന്ന് വിളിക്കാൻ ഒന്നും കൊള്ളത്തില്ല അവളെ വിളിച്ചു കഴിഞ്ഞാ അവള് അവിടെ തന്നെ എന്തെങ്കിലും കഥയും പറഞ്ഞു നിൽക്കും ഇവള് വിട്ടു പോകത്തില്ല ശല്യെന്ന് പറഞ്ഞു അപ്പൊ അങ്ങ് സങ്കടായി നല്ല സങ്കടായി എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി കാരണം ഞാൻ അത്ര മാത്രം കൂടി കണ്ട ഒരുത്തിയാണ് അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി എനിക്ക് വലിയൊരു അടി കിട്ടിയ പോലെയായി നീ നീ നീയെങ്കിലും അറ്റ്ലീസ്റ്റ് എന്നെ മനസ്സിലാക്കി ഉണ്ടല്ലോ എനിക്ക് സമാധാനം അപ്പൊ അവള് പറഞ്ഞു ഞാൻ നിന്നെ വിശ്വസിച്ച് പറഞ്ഞതാട്ടെ ഈ കാര്യങ്ങളൊന്നും നീ അത് അവളോട് ചോദിക്കരുത് എന്ന് പറഞ്ഞു അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ചോദിക്കില്ല അടി എനിക്ക് അങ്ങനത്തെ ഒരു കാര്യക്ടർ ഇല്ല അവിടെ എവിടെയും ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന സ്വഭാവം എനിക്കില്ല ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കാനും പോയില്ല അപ്പൊ ഒരു ദിവസം ഇവളെ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത് അതായത് ഇവള് വരി പഠിച്ചപ്പെട്ട കൂട്ടുകാരി അവൾ അമ്പലത്തിൽ വന്ന സമയത്ത് ഇവളെ വീഡിയോ കോൾ വിളിച്ചു ജസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചിണ്ടെന്ന് പറഞ്ഞിട്ട് അവള് അപ്പൊ ഇവള് കലിപ്പായിട്ട് എന്തിനാടി നീ അവളുടെ കൂടെ പോയെന്നൊക്കെ ചോദിച്ചു അപ്പൊ ഞാൻ ചോദിച്ചു നിനക്ക് എന്താടി ഇവളെൻ്റെ കൂടെ വന്നു നിനക്ക് എന്താ കൊഴപ്പം വെറുതെ ചോദിച്ചു വേറെ വേറെ ഒന്നും പറഞ്ഞില്ല അപ്പൊ അങ്ങനെ അവിടെ അവസാനിച്ചു അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെ എന്നെ സ്ഥിരം വിളിക്കാറുണ്ട് അപ്പൊ ആ വിളിച്ചിരുന്ന സമയത്താണ് ഇവള് പറഞ്ഞ മറ്റേ സൂചി ചേട്ടം ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില് അപ്പൊ ഇവള്ക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട് ഞാൻ വളരെ പേഴ്സണലായിട്ട് പറയുന്നാട്ടോ ചോദിച്ചപ്പോ ഇടപെടാൻ താല്പര്യമില്ലെന്ന് പറയാം അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും അതായത് ഈ കാര്യം ഇതിപ്പോ വേറെ ആൾക്കാർ കൊറേ പേര് എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന് ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല വേറെ ആൾക്കാരെ എന്നോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്താ വെച്ചാ ഇവള് ഇപ്പൊ നമ്മൾ എന്ന് വെച്ചുകഴിഞ്ഞാ ആ കുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും പക്ഷെ ഒരു ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും ആ ഇപ്പോ കേരളം മൊത്തം സപ്പോർട്ട് കിട്ടിയ ഒരാളാണ് ഞാൻ അപ്പൊ എനിക്ക് എവിടെ ഇപ്പഴും തല ഞാനിപ്പൊ പറഞ്ഞ കാര്യങ്ങള് പിന്നെ മാറ്റി പറയാറില്ല എപ്പോ പറഞ്ഞാലും അത് അതുപോലെ തന്നെ പറയാറ് ഒരു മാറ്റം ഉണ്ടാവാറില്ലേ കാരണം എന്താ വച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളുണ്ടായ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ പക്ഷെ ഇവളൊരു കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ കാര്യമാവും പറയാം ഇപ്പൊ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ കാര്യല്ലേ കാര്യമല്ലേ ഇവളാകപ്പാട് എയർടെലിലാണ് ഐഡിയ ഐഡിയ ആയിരുന്നു അവളുടെ ഞാൻ എയർടെലിൽ അവള് ഐഡിയ ഒരേ ഓഫീസ് തന്നെ രണ്ട് ക്യാബിനായിട്ട് അപ്പൊ അവിടെയാണ് അവള് വർക്ക് ചെയ്തിട്ടുള്ളൂ വേറെ എവിടെ ജോലി ചെയ്തിട്ടില്ല പക്ഷെ അവള് പറയുന്നു ബാംഗ്ലൂർ എയർപോർട്ട് ആ എയർപോർട്ട് ഈ എയർപോർട്ട് എന്നൊക്കെ പറയുന്നു പക്ഷെ അത് കള്ളത്തരാണ് പറയുന്നത് അപ്പൊ അതുപോലെ അതൊക്കെ എന്തായാലും ആവട്ടെ ഇപ്പൊ കുറച്ച് സ്വയം പൊക്കി പറയാ അല്ലെങ്കിൽ കുറച്ച് പരദൂഷണം പറയാ ഇത് പെമ്പിള്ളേരുടെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനൊക്കെ നമുക്ക് ലൈറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ് പക്ഷെ ഇവള് ചെയ്തൊരു ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഏഹ് മറ്റേ എന്താ പറയാ ഒരു പയ്യനായിട്ടോ അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില് ഈള്ളപ്പൊഴും ഉണ്ടായിരുന്നു ഇള്ളപ്പളും ഈ സുചേട്ട അറിയാണ്ട് ഇവിടെ ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു അത് സംസാരിച്ചപ്പോ തന്നെ ഇതുകൊണ്ട് വായി കാര്യങ്ങളാണ് ഇപ്പൊ നമ്മളൊരാളെ സ്വഭാവം എന്താന്ന് അറിയാൻ വേണ്ടി അളക്കില്ല ഇട്ടുനോക്കില്ലേ അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്ത് നിന്ന് ചില സംഭാഷണങ്ങൾ ഇണ്ടായിണ്ടായിരുന്നു എന്താണ് സൂചി നിനക്ക് നിൽക്കുന്നതിലും ഉണ്ടായിരുന്നു ആ രീതിയിൽ വെറുതെ ചോദിക്കില്ലേ നമ്മള് ചോദിക്കല് അങ്ങനെ ഏഹ് ആ ഞാനപ്പൊ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതുണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട് അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഇട്ടു നോക്കിയതാ എന്നിട്ട് ഞാൻ പറഞ്ഞു എന്താണ് എന്താണെന്ന ഇനിയിപ്പൊ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇനിയിപ്പൊ നീ വേറെ ബന്ധത്തിലേക്ക് എല്ലാം പോവില്ലേ ആ അങ്ങനെ വെറുതെ ചോദിക്കില്ലേ കൂട്ടുകാരെ നമ്മൾ ചോദിക്കില്ലേ വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ അതുപോലെ അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തില് എന്താണ് റിയൽ ക്യാരക്ടർന്ന് അറിയാവുന്ന ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഇണ്ടായിരുന്നു ആ സമയത്ത് അത് ഞാൻ ഞാനില്ലെന്ന് പറയുന്നില്ല അപ്പോ ആ സമയത്ത് എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു അത് ചേട്ടൻ പ്രോഗ്രാമിന് പോകുമ്പോൾ എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വന്നു അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുകുന്നു ചെയ്തു പിന്നെ ഞാൻ അങ്ങനെയൊന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവള് മാറ്റി വായുന്ന സാധനം അപ്പൊ തന്നെ മാറ്റി അപത്തു ചാടിയതാ അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ ഇവള് ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാണ് അപ്പൊ ഇവള് വന്ന് പറഞ്ഞു അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു ഇവളുടെ അത്ര പ്രായം ഇല്ല പയ്യനത്രേ ഇരുപത് വയസ്സാണ്ട് ഉള്ളു കേക്കണം ഇരുപതോ ഇരുപത്തഞ്ചോ അതിന്റെ അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന്റെ പ്രായം ആ പയ്യനായിട്ട് എന്താ പറയാ ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്താ ഫിസിക്കലി റിലേഷനായി അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി ആ ആ ഇവള് പ്രഗ്നന്റ് ആയി അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കുട്ടി ഉണ്ടായിരുന്നു ഈ മൂന്നു പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട് ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങനാണ് ഈ പറയണേ ഈ ഒരു കേസ് ഉണ്ടായത് അപ്പോ സുചറിന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ഏറ്റവും നടന്നു കഴിഞ്ഞാൽ ഇവള് വല്യ ഇഷ്യൂസ് ആവും അപ്പൊ ഇവളെന്ത് ചെയ്തു ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചിനെയും വിളിച്ചു ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള എൻ എസ് എന്നുള്ളൊരു ആശുപത്രില്ലേ എൻഎസ്ഒ എൻ എൻഎസ്എസ് ഒ അങ്ങനെ എന്തൊരു ആശുപത്രി അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭാലസിപ്പിക്കാളുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു രേഷ്മ പി തങ്കച്ചൻ തങ്കച്ചനാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത് അപ്പൊ ഇവിടെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ അപ്പൊ ഇവിടെ ചോദിച്ചു കൂത്ര ഇതിപ്പോ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി ആലോസിപ്പിച്ച രീതിയിൽ ഇവര് ചോദിച്ചു തോന്നുന്നു അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു ഈ പറയണ ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്ന രേഷ്മന്നാണല്ലോ ഉള്ളത് അപ്പോ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മന്നല്ലേ അറിയുള്ളൂ അങ്ങനെ ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ പൊതച്ചിട്ടാണ് ഇവിടെ പോയത് ആശുപത്രിയിൽ അങ്ങനെ പോയി വേറൊരാൾക്ക് അതായത് നമുക്ക് എന്താച്ച അതായത് ഇത് നമ്മള് ജീവിതം എൻജോയ് ചെയ്യുന്നതും വേറൊരാളില് കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണം ഞാൻ പറയുന്ന എന്താ കഴിഞ്ഞാ ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ചു മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ചു ഉടനെ ഒരു മാസം കഴിയുമ്പഴിഞ്ഞാൽ വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല ഒരല്പം സ്നേഹവും മനസ്സാക്ഷിയും അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹമനുഗം ഈ പറയുന്നതൊക്കെ എപ്പോഴും സൂക്ഷിച്ചേട്ടെന്ന് പറയുന്നില്ലേ അതിന്റെ ഒരു അംശം ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറെ ഒരാൾക്ക് പ്രഗ്നന്റ് ആവും വേറെ ഒരാളുടെ കുട്ടിക്ക് പ്രഗ്നന്റ് ആകും അതായത് ഇപ്പോ ഒരു ആറ് മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറെ ഒരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം പക്ഷേ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലിൽ കട്ടിലെടുക്കണേ ആ ചെതയൊന്ന് ചെതയുടെ ചൂട് എന്നറുന്നൊക്കെ മുന്നേ വേറൊരാൾക്ക് ഗർഭിണി കഴിഞ്ഞാ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഇണ്ടായിരുന്നത് അപ്പൊ ഇന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥതയോട് വിളമ്പ് കോരി ചൊരിയാ സൂചിച്ച് ആത്മാർത്ഥത ലവ് അത് ഇത് അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണേ ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവള് സെല്ല് ചെയ്യല്ലേ ചെയ്യണ അങ്ങനെ ഒരാളെ തന്നെയാണല്ലോ അല്ല അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും ലോകത്തുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല അതായത് ഭർത്താവ് സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനകം വേറൊരാളുടെ കുഞ്ഞിനെ പ്രജനന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനോട് യോജിക്കാൻ കഴിയില്ല എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളൊന്നും ഇടപെടാൻ തരില്ല അതുകൊണ്ട് ആലോചിച്ച കാര്യം നമ്മൾ ചെന്ന് വെറുതെ ഓരോന്ന് പറഞ്ഞു ഇതൊക്കെ പറയേണ്ട കാര്യമാണ് മോളെ എത്ര പേര് പൈസ സിമ്പതി കണ്ടിട്ട് ഇത് ഇപ്പൊ എന്നും ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവിടുത്തെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു ഗൂഗിൾ പേ വഴിയൊക്കെ അപ്പൊ ഏഹ് കിച്ചു പറഞ്ഞിട്ട് കൊറച്ച് പൈസ ഒരാശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുന്നൂറ് ഇതാ അഞ്ഞൂറ് ഇതൊക്കെ വാങ്ങി കൊണ്ടുപോകൊണ്ടായിരുന്നു അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം എടുത്ത മോനെ ചക്കര മോനെ അല്ലേ ഇന്ന് കാശ് കൊടുക്കും അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞ ഇവളങ്ങ് തുടങ്ങും എന്നിട്ട് പറയും അതേ എന്താ എന്താന്നറിയോ ഏഹ് ഇവൻ ആള് ശരിയല്ല ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും കൊറേ കുറ്റം പറയും കിച്ചുനെ കുറിച്ച് പക്ഷെ അവന്റെ മുമ്പിൽ അവന്റെ മുന്നിൽ വെച്ച് പറയില്ല കിച്ചു മാറി കഴിഞ്ഞാ പിന്നെ കിച്ചു ഇല്ലാത്ത കുറ്റം ഇല്ല പിന്നെ ആ പയ്യനെ വേറെ വഴിയില്ല ഈ ഒരു പ്രായത്തിൽ ഇപ്പൊ ഒരു ഡിപ്പെൻഡൻസി ഉണ്ടാവൂലോ ഈയൊരു പ്രായമാകുമ്പോ പിള്ളേർക്ക് എന്തായാലും ഉണ്ടാവും അത് കാരണം നിവൃത്തികേട് കൊണ്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകും അത്രേയുള്ളൂ കള്ള വീണത് ഏഹ് കള്ളു കുടിച്ച് ഇങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു എങ്ങനെ കുടിക്കാണ്ടിരിക്കും അതല്ലേ അവസ്ഥ അവിടത്തെ അതെ അതെ ഇപ്പൊ നമ്മളൊരാളെ നമ്മള് നമ്മളിപ്പോ ഒരാളെ എന്ത് ചെയ്യാ നമ്മളൊരാളെ കുറിച്ച് ചൂണ്ട് അവരെ മദ്യപിച്ചു എന്നുണ്ട് പക്ഷെ ഒരാള് മദ്യപിക്കാന്ന് പറഞ്ഞാണ്ടല്ലോ ഇങ്ങനെ അത് ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി അത്രമാത്രം എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമം സമ്മർദ്ദം ഇണ്ടാവാണ്ട് അങ്ങനെ ഒരു പ്രായത്തിലുള്ള കുട്ടി അങ്ങനെ ചെയ്യുന്നു തോന്നുന്നുണ്ടോ അതിന് അതിന്റെ അച്ഛനും നഷ്ടപ്പെട്ടു അതന്നതായി എല്ലാം കൊണ്ട് അതിന്റെ ടെൻഷൻ കേറി താങ്ങാൻ പറ്റാണ്ടായപ്പോ ചെലപ്പോ തെറ്റായിട്ടുള്ള വഴിക്ക് സഞ്ചരിച്ചതും ആവാം തീർച്ചയായിട്ടും ജോലി ചെയ്യണ സമയത്തൊന്നും ഇവളൊക്കെ ഞങ്ങളുടെ മുന്നിൽ ഭയങ്കര ക്ലീൻ ആയിരുന്നു ക്ലീൻ ഇമേജ് ആയിരുന്നു അതായത് ഇവൾക്ക് ഇങ്ങനെ റിലേഷൻ ഉള്ളതായിട്ടോ ഒന്നും ഒന്നും ഇല്ലായിരുന്നു നമ്മള് കാണുമ്പോ നല്ല ഫെയർ ആയിട്ട് എല്ലാവരോടും നല്ല സ്നേഹത്തില് പെരുമാറുന്ന ഒരു കുട്ടി അപ്പൊ അത് കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവളെ പക്ഷെ ഇവള് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ റിയൽ ക്യാരക്ടർ ഇനി ഭാവിയിൽ ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടാൻ പോകണമെന്ന് നമ്മള് കാണും അങ്ങനെ ചിന്തിച്ചിട്ടല്ലോ നമ്മള് ഫ്രണ്ട്ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഇപ്പൊ എന്താ ഇവള് ഫ്രണ്ടാന്ന് പറയാൻ എനിക്ക് എനിക്ക് നാണക്കേടാ സത്യത്തിൽ പറഞ്ഞു